എല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തണുക്കട്ടെ. അപ്പൊ ചൂടോടെ തന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല അടിപൊളി ശർക്കരയൊക്കെ ഉരുകി ഇറങ്ങിയിട്ടുണ്ട്. ഹായ് മുത്തമണികളെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ recipe എന്ന് പറയുമ്പോൾ നമ്മൾ ഇല അടയാണ് തയ്യാറാക്കുന്നത്. നമ്മളെ ഒരു വ്യത്യസ്തമായ രീതിയിൽ നമ്മളതായിട്ടുള്ള സ്റ്റൈലിൽ ഒരു ila ada തയ്യാറാക്കുവാണ്. പക്ഷെ കിടിലം സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം അല്ലാതെ സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ മൂന്നും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുമ്പ് എന്നും പറയുന്നത് പോലെ കൂട്ടുകാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്, നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ അങ്ങനെ നമുക്കോട്ട് പോയാലോ. അതിനായി നമ്മൾ കുറേ ഐറ്റംസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് തേങ്ങ. രണ്ടാമത് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതെന്താ പറയുക, ഗോതമ്പ് പൊടി, ഇത് അരിപ്പൊടി, പിന്നെ റവയുണ്ട്, ശർക്കര, ഉപ്പ്, പിന്നെ കുറച്ച് കാഷ്നട്ടും മുന്തിരിയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്, പിന്നെ കുറച്ച് പഴം. ഇത്ര ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഏലക്ക ഉണ്ട് കേട്ടോ, ഏലക്ക ചതച്ചത്. ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് നമ്മൾ ഗോതമ്പ് പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അരിപ്പൊടി, അല്ല ഗോതമ്പ് പൊടി. അരിപ്പൊടിയായപ്പോൾ നമ്മൾ ഇട്ടത് ഇത് റവ. പിന്നെ ഇതിനകത്ത് എണ്ണ ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെയ്ത വറുത്ത ആ എണ്ണ ഉൾപ്പെടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി പാകത്തിനനുസരിച്ചുള്ള ഉപ്പ്, ഉപ്പ് പാകത്തിനനുസരിച്ചിട്ടാൽ പിന്നെ നോക്കിയിട്ട് നമുക്ക് ഇട്ടാം. ഇനി അടുത്ത് നമ്മൾ പഴം, നമ്മൾ പാളയംകോടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 6 പഴം എടുത്തു. ഒരു 6 പഴം മതി. ഒരു 6 പഴം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കെല്ലാം ഒന്ന് കുഴയ്ക്കാം. അപ്പോൾ പഴവും നമ്മളിത് കുഴച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളത് കുഴച്ചതാ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഞാനത് നമുക്ക് ശർക്കര ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ആ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇല ഒന്ന് വാട്ടിയതാണ്. പിന്നെ നമ്മൾ കൈ നനച്ചിട്ട് കുറച്ച് മാവെടുക്കും. കുറച്ച് മാവെടുത്ത് ഒന്ന് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്താം. ചപ്പാത്തി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തും. ചപ്പാത്തി അല്ലല്ലേ, അരിയുരട്ടി ഇല്ലേ? അരിയുരട്ടിയല്ലേ ഇങ്ങനെ പരത്തുന്നു. അരിയുരട്ടി പരത്തുന്നൊക്കെ പരത്തിയെടുത്തിട്ട് പിന്നെ നമ്മുടെ ഫില്ലിങ് ആവശ്യമുള്ള അനുസരിച്ച് നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കിങ്ങ് മടക്കാം. നാല് ഭാഗം ഒട്ടുന്ന രീതിയിൽ ഇങ്ങ് മടക്കാം. ഇതേ കണക്കാ മൊത്തത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലോട്ട് മാറ്റുവാണ്. എത്രണ്ണം കിട്ടിയെന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ 2, 3, 4, 5, 6, 7, 8, 9, കറക്റ്റ് 10 ഉണ്ട്. ഇത് 10 കിട്ടുന്ന നമ്മൾ പല അളവിലാണ്, ചെറുതും വലുതുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. 10 കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആവിയിൽ വേവിക്കലാണ്. ബാ, നമ്മൾ ഇഡലിക്കുട്ടം വെച്ച് നമ്മൾ അകത്തുള്ള തട്ടുണ്ടല്ലോ അത് മാത്രം വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഓരോന്നിങ്ങനെ പറക്കി വെക്കാം. ഒറ്റ ഇതിൽ തന്നെ നമുക്കങ്ങ് വെക്കാം മൊത്തത്തിൽ. ഒരു ഇല മാത്രമേ ഉള്ളൂ വലുത്, ബാക്കിയെല്ലാം ചെറുതാ. ഒരു 20 മിനിറ്റോളം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുണ്ടെങ്കിൽ വേവിച്ചാൽ മതി. ഒട്ടിപ്പ് കറക്റ്റായി. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഒരു 20 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ കിടക്കട്ടെ. ഇപ്പൊ ഏകദേശം ഒരു 20-25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് തുറന്നു നോക്കാം. എല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് തണുക്കട്ടെ. അപ്പൊ ചൂടോടെ തന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല അടിപൊളി ശർക്കരയൊക്കെ ഉരുകി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇല അട ഇവിടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. ഇതേ കണക്കൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഓരോരുത്തർ പറയും ഇതെന്തൊരു ഇലയടയാന്നൊക്കെ ചോദിക്കും. വ്യത്യാസം അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ വെറൈറ്റി കണ്ടുപിടിക്കുക. എല്ലാവർക്കും അറിയാം എല്ലാം ഉണ്ടാക്കാൻ. എന്നാലും നമ്മളതായിട്ടുള്ള രീതിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ ടേസ്റ്റ് ആണോ ഇത് അതിന് ടേസ്റ്റ് കൂടുതലെന്ന് നമുക്ക് വ്യത്യാസമായിട്ട് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര മുതലാണ് കൂട്ടുകാരെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം.